ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ആർ കെ വീഡിയോസിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്നെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് രേഖപ്പെടുത്തുക. ഇന്നത്തെ വിഷയം O C D. O C D എന്ന് വെച്ചാൽ ഒരു മാനസികാരോഗ്യ പ്രശ്നമാണ്. അമിതവും ആവർത്തിച്ചുള്ളതുമായ ചിന്തകളും ഈ ചിന്തകൾ മൂലമുണ്ടാകുന്ന അസ്വസ്ഥത കുറയ്ക്കാൻ വ്യക്തികൾ ചെയ്യുന്ന കാര്യങ്ങളുമാണ് ഒ സി ഡി എന്ന് പറയുന്നത്. ഇതിൻ്റെ പ്രധാന ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒ സി ഡിയുടെ ലക്ഷണങ്ങൾ പ്രധാനമായും രണ്ടായി നമുക്ക് തിരിക്കാം. ഒബ്സഷൻസ്, ആവർത്തിച്ചുള്ള ചിന്തകൾ അല്ലെങ്കിൽ ആശങ്കകൾ. ഇത് ഒരാളുടെ മനസ്സിലേക്ക് ആവർത്തിച്ചു വരുന്ന അനാവശ്യവും അസ്വസ്ഥത ഉണ്ടാക്കുന്ന ചിന്തകളാണ്. അവയെ നിയന്ത്രിക്കാൻ ശ്രമിച്ചാലും പലപ്പോഴും സാധിക്കാറില്ല. ചില സാധാരണ ഒബ്സഷൻസ് നമുക്ക് നോക്കാം. വൃത്തി, അണുക്കൾ ദേഹത്ത് പറ്റുമോ എന്ന ഭയത്താൽ ഇടയ്ക്കിടെ കൈ കഴുകുകയോ കുളിക്കുകയോ ചെയ്യുക. സംശയങ്ങൾ, അതായത് വാതിൽ പൂട്ടിയിട്ടുണ്ടോ എന്ന് നോക്കുക, ഗ്യാസ് ഓഫാക്കിയിട്ടുണ്ടോ നോക്കുക, ലൈറ്റ് ഓഫാക്കിയോ എന്നിങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് വീണ്ടും വീണ്ടും സംശയിക്കുകയും പോയി പരിശോധിക്കുകയും ചെയ്യുക. ഇത് ആ വ്യക്തിക്ക് തന്നെ അറിയാം തനിക്ക് എന്തോ ഒരു ബുദ്ധിമുട്ടുണ്ട്, അതായത് ഒരു അസാധാരണമായൊരു ബുദ്ധിമുട്ട് തനിക്ക് തന്നെ ഉണ്ടെന്ന് ആ വ്യക്തിക്ക് അറിയാം, എങ്കിൽ കൂടി അത് നിയന്ത്രിക്കാൻ കഴിയാത്തൊരവസ്ഥ. ക്രമത്തെക്കുറിച്ചുള്ള ചിന്തകൾ, അതായത് സാധനങ്ങൾ കൃത്യമായ രീതിയിൽ അടുക്കിപ്പെറുക്കി വെച്ചില്ലെങ്കിൽ ഉണ്ടാവുന്ന ഒരു അസ്വസ്ഥത. എല്ലാം അടുക്കും ചിട്ടയോട് കൂടി വെക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ അടുത്താണ് അക്രമ ചിന്തകൾ. മറ്റുള്ളവരെ ഉപദ്രവിക്കുന്നതിനെക്കുറിച്ചോ തനിക്ക് അപകടം സംഭവിക്കുന്നതിനെക്കുറിച്ചോ ഉള്ള ഭയാനകമായ ചിന്തകൾ. വസ്തുക്കൾ ശേഖരിക്കുന്നത്, അതായത് പഴയ പാത്രങ്ങൾ, കുപ്പികൾ, അടപ്പുകൾ തുടങ്ങിയ ആവശ്യമില്ലാത്ത വസ്തുക്കൾ ശേഖരിച്ച് വെക്കുക. അനാവശ്യമായ ഭയങ്ങൾ, മരണം, തനിക്ക് മരണം സംഭവിക്കുകയോ അല്ലെങ്കിൽ തനിക്ക് തൻ്റെ പ്രിയപ്പെട്ടവർക്ക് മരണം സംഭവിക്കുകയോ അല്ലെങ്കിൽ വലിയ എന്തെങ്കിലും അസുഖം വരുമോ എന്നുള്ള അമിതമായ ഭയം. ഇതിന് മറ്റൊരു പ്രശ്നം കമ്പൽഷൻസ്, അതായത് ആവർത്തിച്ചുള്ള പ്രവൃത്തികൾ. ഒബ്സഷൻ മൂലമുണ്ടാകുന്ന ഉത്കണ്ഠ കുറയ്ക്കാൻ ചെയ്യുന്ന ആവർത്തിച്ചുള്ള പ്രവൃത്തികളെയാണ് കമ്പൽഷൻസ് എന്ന് പറയുന്നത്. ഈ പ്രവൃത്തികൾ യുക്തിക്ക് നിരക്കാത്തതും അമിതവുമാകാം. ചില സാധാരണ കമ്പൽഷൻസ് നോക്കാം. കൈകൾ ആവർത്തിച്ച് കഴുകുക, കുളിക്കുക, വീടും പരിസരവും തുടർച്ചയായി വൃത്തിയാക്കുക. ആവർത്തിച്ചുള്ള പരിശോധന, അതായത് വാതിലുകൾ, ഗ്യാസ് സ്റ്റൗ, ലൈറ്റുകൾ ആവർത്തിച്ച് പരിശോധിക്കുക. അതുപോലെ കൗണ്ട് ചെയ്യുന്നത്, എണ്ണുക. ചില കാര്യങ്ങൾ ആവർത്തിച്ച് എണ്ണുക. ഉദാഹരണം സ്റ്റെപ്പ്, ക്യാഷ്. അതേപോലെ ഒരേ വാക്ക് ആവർത്തിച്ച് പറയുക. ക്രമീകരിക്കുക, സാധനങ്ങൾ കൃത്യമായ ക്രമത്തിലും സ്ഥാനത്തും വെക്കുന്നത് ഉറപ്പാക്കുക. ചില ആചാരങ്ങൾ പാലിക്കുന്നതും ചില പ്രത്യേക രീതിയിൽ നടക്കുക, ചില വാക്കുകൾ ആവർത്തിച്ച് പറയുക. ഇങ്ങനെയുള്ള ലക്ഷണങ്ങൾ ഒരു മണിക്കൂറിനധികം നിങ്ങളുടെ ദൈനംദിന ജീവിതത്തെ തടസ്സപ്പെടുന്ന രീതിയിൽ അലട്ടിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ തീർച്ചയായും ഒരു ഡോക്ടറെ സമീപിക്കേണ്ടതാണ്. ഇനി ഒ സി ഡിയുടെ പരിഹാരങ്ങൾ, ചികിത്സകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒ സി ഡിക്ക് ഫലപ്രദമായ ചികിത്സകൾ ലഭ്യമാണ്. രോഗലക്ഷണങ്ങൾ നിയന്ത്രിക്കാനും സാധാരണ ജീവിതം നയിക്കാനും ഇത് സഹായിക്കും. പ്രധാന ചികിത്സാ രീതികൾ നമുക്ക് നോക്കാം. Psychotherapy, cognitive behaviour therapy ഇടിക്ക് ഏറ്റവും ഫലപ്രദമായ ചികിത്സാ രീതിയാണ് സി ബി ടിയുടെ, അതായത് cognitive behaviour therapy. C B ടിയുടെ ഭാഗമായ exposure and response prevention E R P വളരെ പ്രധാനമാണ്. ഈ ചികിത്സാ രീതിയിൽ രോഗിയെ ഭയപ്പെടുത്തുന്ന സാഹചര്യങ്ങളോ ചിന്തകളോ ക്രമേണ കൊണ്ടുവരികയും എന്നാൽ സാധാരണ ചെയ്യുന്ന കമ്പൾസീവ് പ്രവൃത്തികൾ ചെയ്യാൻ അനുവദിക്കാതിരിക്കും. അടുത്തത് acceptance and commitment therapy, A C T.
ഒബ്സസീവ് ചിന്തകളെ വെറും ചിന്തകളെ അംഗീകരിക്കാനും അവയെ നിയന്ത്രിക്കാൻ ശ്രമിക്കാതെ അർത്ഥപൂർണ്ണമായ ജീവിതം നയിക്കാനും എ സി ടി ആക്ട് സഹായിക്കുന്നു. മരുന്ന് ചികിത്സ എന്തൊക്കെയാണെന്ന് വെച്ചാൽ, തലച്ചോറിലെ സെറോട്ടോണിന്റെ ഒരു രാസസന്ദേശവാഹകൻ എന്നാണ് സെറോട്ടോണിനെ പറയുന്നത്. ആ സെറോട്ടോണിന്റെ അളവ് വർദ്ധിപ്പിക്കുന്ന മരുന്നുകളാണ് സാധാരണയായി ഉപയോഗിക്കുക. ചില ഗുരുതരമായ കേസുകളിൽ മറ്റ് ചികിത്സാ രീതികളും പരിഗണിക്കാറുണ്ട്. ഉദാഹരണത്തിന് ഡീപ് ബ്രെയിൻ സ്റ്റിമുലേഷൻസ് പോലുള്ള ശസ്ത്രക്രിയകൾ. ഇത് തലച്ചോറിന്റെ ചില ഭാഗങ്ങളിൽ വൈദ്യുതി പ്രേരണകൾ നൽകി ലക്ഷണങ്ങൾ കുറയ്ക്കാൻ സഹായിക്കുന്നു. പ്രധാനമായും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: ഒ സി ഡി ഒരു മാനസികാരോഗ്യ പ്രശ്നമാണ്. ഇത് വ്യക്തിയുടെ തെറ്റായ സ്വഭാവമല്ല. ലക്ഷണങ്ങൾ തിരിച്ചറിഞ്ഞാൽ ഉടൻ തന്നെ ഒരു മാനസികാരോഗ്യ വിദഗ്ധന്റെ അല്ലെങ്കിൽ ഒരു സൈക്കോളജിന്റെ സഹായം തേടുക. ഒ സി ഡി പൂർണ്ണമായും മാറ്റിയെടുക്കാൻ കഴിയുമെന്നത് പലർക്കുമുള്ളൊരു സംശയമാണ്. എങ്കിലും ശരിയായ ചികിത്സകളിലൂടെയും പിന്തുണയിലൂടെയും ഒ സി ഡി ലക്ഷണങ്ങളെ ഗണ്യമായി നിയന്ത്രിക്കാനും സാധാരണ ജീവിതം നയിക്കാനും സാധിക്കും. പൂർണ്ണമായ ഭേദം എന്നതിലുപരി ലക്ഷണങ്ങളെ ഫലപ്രദമായി കൈകാര്യം ചെയ്യാനും ജീവിത നിലവാരം മെച്ചപ്പെടുത്താനും സഹായിക്കുന്നതിനാണ് ചികിത്സകൾ ലക്ഷ്യമിടുന്നത്. ഒ സി ഡി മാറ്റിയെടുക്കാൻ സഹായിക്കുന്ന പ്രധാന വഴികൾ നമുക്ക് നോക്കാം. അതായത് ഒ സി ഡിയുടെ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങുമ്പോൾ തന്നെ രോഗി മനസ്സിലാക്കണം തനിക്ക് ഒ സി ഡി ആണെന്നുള്ളത്. അപ്പോൾ തന്നെ ഡോക്ടർ, അതായത് സൈക്കാട്രിസ്റ്റിനോ സൈക്കോളജിസ്റ്റിനോ ഉടൻ തന്നെ പോയി കാണുക. ഈ ചികിത്സയോടൊപ്പം തന്നെ ജീവിതശൈലിയിൽ വരുത്തുന്ന ചില മാറ്റങ്ങൾ ഒ സി ഡി ലക്ഷണങ്ങൾ നിയന്ത്രിക്കാൻ സഹായിക്കും. സമ്മർദ്ദം കുറയ്ക്കുക. ആദ്യം സമ്മർദ്ദം ഒ സി ഡി ലക്ഷണങ്ങൾ വർദ്ധിപ്പിക്കാൻ സാധ്യതയുണ്ട്. യോഗ, ധ്യാനം, ആഴത്തിലുള്ള ശ്വാസമെടുക്കൽ, വ്യായാമങ്ങൾ, എന്തെങ്കിലും ഹോബികളിൽ ഏർപ്പെടുക തുടങ്ങിയ കാര്യങ്ങളിലൂടെ ഈ സമ്മർദ്ദം കുറയ്ക്കാൻ സാധിക്കും. അതുവഴി ഒരു പരിധിവരെ ഇതിനെ നിയന്ത്രിക്കാം. ചിട്ടയായ ദിനചര്യ, കൃത്യമായ ഉറക്കം, ആരോഗ്യകരമായ ഭക്ഷണം, പതിവായ വ്യായാമം എന്നിവ മാനസികാരോഗ്യത്തിന് വളരെ പ്രധാനമാണ്. ഓർക്കുക, ഒ സി ഡി ഒരു ചികിത്സയില്ലാത്ത രോഗമല്ല. ശരിയായ ചികിത്സയും നിങ്ങളുടെ ഭാഗത്തുനിന്നുള്ള സഹകരണം ഉണ്ടെങ്കിൽ ഒ സി ഡിയെ അതിജീവിച്ച് നല്ലൊരു ജീവിതം നയിക്കാൻ സാധിക്കും. നിങ്ങൾക്ക് ഒ സി ഡിയുടെ ലക്ഷണങ്ങളുണ്ടെങ്കിൽ ഉടൻ തന്നെ ഒരു മാനസികാരോഗ്യ വിദഗ്ധനെ സമീപിക്കാൻ മടിക്കരുത്.